ഐ ടു കം എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇവിടേക്ക് ഇവിടേക്കെത്തിയത് ജീവിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് അന്ന് ഒരു രാജ്യമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല ഏഴ് രാജ്യങ്ങൾ ഞങ്ങൾക്കെതിരെ യുദ്ധം തുടങ്ങി ഞങ്ങൾ അറുപത്തയ്യായിരം മാത്രമായിരുന്നു ഞങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തുറന്നുകൊണ്ടിരുന്നു ലെബനൻ സിറിയ ഇറാഖ് ജോർദാൻ ഈജിപ്ത് ലിബിയ സൗദി അറേബ്യ തുടങ്ങിയ പല രാജ്യങ്ങളും ഞങ്ങളോട് ഒരു ദേയം കാണിച്ചില്ല എല്ലാവരും ഞങ്ങളെ കൊല്ലാൻ ആഗ്രഹിച്ചു പക്ഷേ ഞങ്ങൾ അതിജീവിച്ചു അറുപത്തി ശതമാനം ഭരുഭൂമിയായിരുന്ന ഭൂമിയാണ് ഐക്യരാഷ്ട്രസഭ ഞങ്ങൾക്ക് നൽകിയത് അതും ഞങ്ങൾ ചോര കൊണ്ട് നനച്ചു ഞങ്ങളതിനെ നമ്മുടെ രാജ്യമാക്കി കണക്കാക്കി കാരണം അത് ഞങ്ങൾക്ക് എല്ലാം അർത്ഥമാക്കുന്നു ഞങ്ങളൊന്നും മറന്നില്ല ഞങ്ങൾ ഫറോയിൽ നിന്ന് രക്ഷപ്പെട്ടു ഞങ്ങൾ ഗ്രീസിൽ നിന്ന് രക്ഷപ്പെട്ടു ഞങ്ങൾ റോമാക്കാരിൽ നിന്ന് രക്ഷപ്പെട്ടു ഞങ്ങൾ സ്പെയിനിൽ നിന്ന് രക്ഷപ്പെട്ടു ഞങ്ങൾ ഹിറ്റ്ലറിൽ നിന്ന് രക്ഷപ്പെട്ടു അറബ് രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു ഞങ്ങൾ സദ്ദാമിൽ നിന്ന് രക്ഷപ്പെട്ടു ഞങ്ങൾ ഗദ്ദാഫിൽ നിന്ന് രക്ഷപ്പെട്ടു ഞങ്ങൾ ഹമാസിനെ ഒഴിവാക്കും ഞങ്ങൾ ഹിസ്ബുള്ളയെ ഒഴിവാക്കും ഞങ്ങൾ ഇറാനെയും ഒഴിവാക്കും നമ്മുടെ ജെറുസലേം അൻപത്തിരണ്ട് തവണ ആക്രമിക്കപ്പെട്ടു ഇരുപത്തിമൂന്ന് തവണ ഉപരോധിക്കപ്പെട്ടു മുപ്പത്തിയൊമ്പത് തവണ തകർത്തു മൂന്ന് പ്രാവശ്യം നശിപ്പിച്ചു നാൽപ്പത്തി തവണ പിടിച്ചെടുത്തു പക്ഷേ ഞങ്ങൾ ഒരിക്കലും നമ്മുടെ ജെറുസലേമിനെ മറന്നിട്ടില്ല അത് നമ്മുടെ ഹൃദയത്തിലാണ് അത് നമ്മുടെ മനസ്സിലുണ്ട് നാം ജീവിക്കുന്നിടത്തോളം ജെറുസലേം നമ്മുടെ ആത്മാവിലുണ്ടായിരിക്കും നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചാൽ ഇന്ന് ആരുമല്ല എന്ന് ലോകം ഓർക്കട്ടെ ഈജിപ്ത് ലെബനൻ ബാബ്ലോൺ ഗ്രീസ് അലക്സാണ്ടർ റോമാക്ക എല്ലാം നശിപ്പിക്കപ്പെട്ടു ഞങ്ങൾ അപ്പോഴും അതിജീവിച്ചു അവർ ഞങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു അവർ നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും പിടിച്ചെടുത്തു അവർ ഞങ്ങളുടെ പഠിപ്പിക്കലുകൾ പിടിച്ചെടുത്തു അവർ നമ്മുടെ പ്രവാചകനെ പിടികൂടി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അബ്രഹാം ഇബ്രാഹിമായി സോളമൻ സുലൈമാനായി അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ പറഞ്ഞു നിങ്ങളുടെ പ്രവാചകൻ വന്നിരിക്കുന്നു ഞങ്ങൾ അത് അംഗീകരിച്ചില്ല അവർക്കിത് എങ്ങനെ സാധിച്ചു അവരുടെ വരവിനുള്ള സമയം ഇതുവരെ വന്നിട്ടില്ല അവൻ പറഞ്ഞു സ്വീകരിക്കുക ഏറ്റുപറയുക ഞങ്ങൾ സ്വീകരിച്ചില്ല പിന്നെ ഞങ്ങൾ കൊല്ലപ്പെട്ടു ഞങ്ങളുടെ നഗരങ്ങൾ പിടിച്ചെടുത്തു ഞങ്ങളുടെ നഗരം യെസ് മദീനയാക്കി ഞങ്ങളെ കൊലപ്പെടുത്തി ഓടിച്ചു വിട്ടു മക്കളിൽ ഞങ്ങൾ രണ്ട് ലക്ഷം ഉണ്ടായിരുന്നു ഞങ്ങൾ കൊല്ലപ്പെട്ടു ഞങ്ങളുടെ ശത്രുക്കൾ എന്ന് വിളിച്ചു കൊന്നു പിന്നെ സിറിയയിലും ഒമാനിലും അതുതന്നെ സംഭവിച്ചു ഞങ്ങൾ മൂന്ന് ലക്ഷം പേർ കൊല്ലപ്പെട്ടു ഞങ്ങൾ രണ്ട് ലക്ഷം പേർ ഇറാഖിൽ ഉണ്ടായിരുന്നു ഞങ്ങളിൽ നാല് ലക്ഷം പേർ തുർക്കിയിൽ ഉണ്ടായിരുന്നു ഞങ്ങൾ കൊല്ലപ്പെടുകയാണ് ചെയ്തത് അവർ നമ്മളെ കൊല്ലുന്നു നമ്മുടെ നഗരങ്ങൾ പണം സമ്പത്ത് വീടുകൾ മൃഗങ്ങൾ ബഹുമാനം എല്ലാം പിടിച്ചെടുത്തു എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു ആയിരത്തി മുന്നൂറ് വർഷത്തിനുള്ളിൽ ലക്ഷലക്ഷക്കണക്കിന് യൂ ജൂതന്മാർ കൊല്ലപ്പെട്ടു എന്നിട്ട് ഞങ്ങൾ അതിജീവിച്ചു എഴുപത്തിയഞ്ച് വർഷം മുമ്പ് അവർ ഞങ്ങളെ തൂപ്പുകയും അപമാനിക്കുകയും തല്ലുകയും ചെയ്തിരുന്നു ഇതായിരുന്നു ഞങ്ങളുടെ വിധി പക്ഷെ ഞങ്ങൾ നമ്മിലും നേതൃത്വത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിന്നു ഇന്ന് നമ്മൾക്ക് നമ്മുടെ സ്വന്തം നാടുണ്ട് സ്വന്തമായി സൈന്യമുണ്ട് ഒരു ചെറിയ സമ്പദ്വ്യവസ്ഥയുണ്ട് ഈ കാലയളവിൽ ഞങ്ങൾ ഇന്റൽ മൈക്രോസോഫ്റ്റ് ഐ ബി എം ഫേസ്ബുക്ക് തുടങ്ങി നിരവധി ഓർഗനൈസേഷനുകൾ സൃഷ്ടിച്ചു ഇന്ന് നമ്മുടെ ഡോക്ടർമാർ മരുന്നുകൾ ഉണ്ടാക്കുന്നു എഴുത്തുകാർ പുസ്തകങ്ങൾ എഴുതുന്നു ഇതെല്ലാവർക്കും വേണ്ടിയാണ് അത് മനുഷ്യരാശിയുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മരുഭൂമിയെ പച്ചപ്പാക്കി മാറ്റി നമ്മുടെ പഴങ്ങൾ മരുന്നുകൾ ഉപകരണങ്ങൾ ഉപകരങ്ങൾ ഇത് എല്ലാവർക്കും ഉള്ളതാണ് ഞങ്ങൾ ആരുടെയും ശത്രുക്കളല്ല ആരെയും നശിപ്പിക്കുമെന്ന് ഞങ്ങൾ ശപഥം ചെയ്തിട്ടില്ല ഞങ്ങളെ ആരെയും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഞങ്ങൾ ഗൂഢാലോചന പോലും നടത്തുന്നില്ല നമ്മുടെ രാജ്യത്ത് നമ്മുടെ മണ്ണിൽ നമ്മുടെ രാജ്യത്ത് ബഹുമാനത്തോടെ മാത്രം ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു കഴിഞ്ഞ ആയിരം വർഷമായി ഞങ്ങൾ നശിപ്പിക്കപ്പെട്ടു പുറത്താക്കപ്പെട്ടു പീഡിപ്പിക്കപ്പെട്ടു എന്നാൽ തീർത്തും നശിപ്പിക്കപ്പെട്ടില്ല തോൽപ്പിക്കപ്പെട്ടില്ല ഇനി ഒരിക്കലും തോൽക്കപ്പെടുകയും ഞങ്ങൾ ജയിക്കും ഞങ്ങൾ ജയിക്കും ഞങ്ങൾ മൂവായിരം വർഷം ജെറുസലേമിലായിരുന്നു ഇന്ന് നമ്മൾ നമ്മുടെ ആദ്യത്തെ രാജ്യമായ ഇസ്രായേലിലാണ് ജെറുസലേം നമ്മുടേതായിരുന്നു നമ്മുടേതാണ് നമ്മുടേതായി നിലനിൽക്കും ജെറുസലേം നമ്മിൽ നിന്നാണ് ഞങ്ങൾ ജെറുസലേമിൽ നിന്നാണ്